Friends, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അമ്പലത്തിലേക്ക് പോകണം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിനി. അപ്പോൾ നമ്മൾ രാവിലെ എണീച്ച് ഞാനും അമ്മയും രാവിലെ തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു വിഷ്ണു ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോയത്. അപ്പോൾ ഏച്ചി മക്കളെല്ലാം വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് പനിയൊക്കെ ആയതുകൊണ്ട് അവർ കുറച്ച് ലേറ്റായിട്ടേ വരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ രാവിലെ ഇറങ്ങി ഇനി വീട്ടിൽ പോയിട്ട് വേണം പൂവിടാൻ, പിന്നെ ചായക്കടി കാര്യങ്ങൾ, പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാനുണ്ട്. അപ്പോൾ നമ്മളിത് പ്രാർത്ഥിച്ച് പ്രദക്ഷിണമൊക്കെ വെച്ച് അങ്ങനെ തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ വേഗം തന്നെ നമ്മൾ എല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ വീട്ടിലേക്ക് പോകുമ്പോൾ തന്നെയാണ് നമ്മളെ മുത്തപ്പൻ മടപ്പുരയുള്ളത്. അപ്പോൾ ഒന്ന് അവിടെ വെറുതെ ജസ്റ്റ് ഒന്ന് കയറി പ്രാർത്ഥിച്ച് എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അച്ഛൻ പൂടാനൊക്കെ സഹായിച്ചായിരുന്നു എനിക്ക്. അമ്മയും അടുക്കളയിൽ കയറി. അപ്പം ഞാനും അച്ഛനും കൂടി പൂവെല്ലാം ഇട്ട് അപ്പോഴത്തേക്ക് അടുക്കളയിൽ കയറി അമ്മ അവിടെ നിന്ന് പക്കുവടയും പഴംപൊരിയെല്ലാം ആക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും പോയി ഒന്ന് ടേസ്റ്റെല്ലാം ചെയ്ത് നോക്കി. അവിടുന്ന് കുറച്ച് സമയം അവിടെ നിന്ന്. അപ്പോൾ അമ്മ തകൃതിയായി ആക്കുന്ന തിരക്കിലാണ്. ഞാനാണെങ്കിൽ ടേസ്റ്റ് നോക്കണമെന്നുള്ള വ്യാജേനെ നല്ലോണം എടുത്ത് തിന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് പിള്ളേരൊക്കെ വന്ന് അപ്പോൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളെല്ലാം അവരുമായിട്ടെടുത്ത്. അത് കഴിഞ്ഞ് പിന്നെ അച്ചാച്ചനും മോളും കളിയായി. കുറച്ച് ഓമപ്പൊടി ഉണ്ടായിരുന്നു, അത് വായിൽ വെച്ച് കൊടുക്കലും അതിനെക്കൊണ്ട് കളിക്കലും എല്ലാമാണ്. അത് കഴിഞ്ഞ് നമ്മളെ ഫുഡും കാര്യങ്ങളും അതിൻ്റെ ഒന്നും വീഡിയോസ് പിന്നെ എടുക്കാൻ പറ്റില്ല, തിരക്കായിരുന്നു എല്ലാം ആക്കുന്നതിൻ്റെ എല്ലാം. അത് കഴിഞ്ഞ് പിന്നെ പിള്ളേരൊക്കെ വന്നിരുന്നു. അപ്പോൾ അവരെപ്പോഴും കുറച്ച് സമയം വർത്തമാനം പറഞ്ഞ് എന്നിട്ട് നമ്മളിതേ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടെല്ലാം പോയി. അപ്പോൾ ചോറും സാമ്പാർ, പച്ചടി, ഓലൻ, വറവ്, അതുപോലെ അച്ചാർ, പിന്നെ കൂട്ടുകറി, അവിയൽ. പിന്നെ നമ്മളെ കണ്ണൂർക്കാർക്ക് പിന്നെ അറിയാലോ മീനോ ചിക്കനോ ഇല്ലാതെ എന്തോണം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മീനും വാങ്ങിച്ചിനും ചിക്കനും വാങ്ങിച്ചിനും രണ്ടും പൊരിച്ചിന്. പിന്നെ സേമിയ പായസം വെച്ചത്. പിന്നെ അപ്പോൾ നല്ല അടിപൊളി സദ്യയായിരുന്നേ, 2 ദിവസം സദ്യയായിരുന്നു. എന്നിട്ട് പിന്നെ അമ്മൂസിൻ്റെ ആദ്യത്തെ ഓണായതുകൊണ്ട് വെച്ച് ഇലയെല്ലാം ഇട്ടിട്ട് അവൾക്ക് ഭക്ഷണം കൊടുക്കാമെന്ന്. അവളാണെങ്കിൽ എന്ത് ഈ ചോറ് തെച്ചും തിന്നേണ്ടി വരുമെന്ന് വെച്ചിട്ട് ആ ഇലയൊക്കെ കീറി കളിച്ച് ചവിട്ടി കൊരട്ടി ഒരു കോലത്തിലാക്കി. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് സമയം കിടന്ന് അതിൻ്റെ ഇടയിൽ ഇതൊരാൾ ഫോൺ നോക്കലാണ്, ഭയങ്കരമായ ഫോൺ നോക്കലാണ്. പിന്നെ നമ്മൾ വൈകുന്നേരം നല്ല ഇരുടായിന്. അപ്പോൾ പിന്നെ ഒന്ന് പുറത്തൊക്കെ പോകാമെന്ന് പറഞ്ഞ് പിന്നെ എവിടെയാണ് പോകാമെന്നുള്ള കൺഫ്യൂഷനായി. അപ്പോഴാണ് നോക്കിയത് കൂത്തുപറമ്പ് ഒരു ചെറിയൊരു ഫെയർ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നേരെ അവിടത്തേക്ക് പോയി. കാണാനൊക്കെ നല്ല വലിപ്പമുണ്ട്, പക്ഷെ ഉള്ളിൽ അങ്ങനെ വലിയ കാര്യമായിട്ടില്ല. നമ്മൾ കണ്ട തന്നെ മീനിൻ്റെ കാര്യങ്ങളും അങ്ങനെ ജസ്റ്റ് അതന്നെ. പിന്നെ കുറച്ച് ആർട്ടിഫിഷ്യലായിട്ടുള്ള മൃഗങ്ങളും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പിന്നെ ഒരു ഓണായിട്ട് എവിടെയും പോകുന്നില്ല എന്നുള്ള ഇതിൽ പോയതാണ്. പിന്നെ നമ്മൾ കയറുമ്പോൾ തിരക്കൊന്നുമില്ലായിരുന്നു, അതിന് മുന്നേ ടിക്കറ്റൊക്കെ എടുക്കാൻ നല്ല തിരക്കുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ നല്ല തിരക്കേനു. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി എല്ലാം മീനിൻ്റെ കാര്യങ്ങളും എല്ലാം നോക്കി കണ്ട്.
ഇങ്ങനെ കുറച്ച് കാണാനുണ്ട്, പക്ഷേ നമ്മൾ കുറേ വട്ടം കണ്ടതായിട്ട് നമുക്ക് വലിയൊരു കാര്യം പോലെ തോന്നിയില്ല. ഇതുവരെ കാണാത്തവർക്കൊരു കൗതുകം തന്നെയായിരിക്കും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നേരെ ഫുഡ് കോർട്ടെത്തി. ഫുഡ് കോർട്ടും പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കേണ്ടതും പഴയ മുട്ടായികൾ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ അവിടെ നിന്നും കുറച്ച് സാധനം മേടിച്ച്, പിന്നെ ഫാൻസി ഐറ്റംസ്, കിച്ചൺ ഐറ്റംസ് അങ്ങനെ ഒരുപാട് വാങ്ങിക്കാൻ സാധനങ്ങളുണ്ട്. പിന്നെ കുറേ ആൾക്കാർ പൂട്ടിയിരുന്നേ, ഓണായത് കൊണ്ടാണെന്നറിയില്ല, കുറേ സ്റ്റാളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചു. പിന്നെ ഫുഡ് കോർട്ടിൽ കയറി നമ്മൾ പോപ്കോൺ വാങ്ങിച്ച് മാത്രമേ വാങ്ങിച്ചുള്ളൂ, അത് അത്ര പോരായിരുന്നു. പിന്നെ ഇവിടെ പുറത്തിറങ്ങിയാലാണ് ഓരോ പ്രോഗ്രാം ഉണ്ടായിരുന്നത് അവിടെ. അത് കഴിഞ്ഞ് പിന്നെ ആയിഷയ്ക്ക് ഏതിലെങ്കിലും കയറണമെന്ന് പറഞ്ഞിട്ട് കുറേ വാശിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് ഈ ഒരു ഇതിലാണ് കയറിയത്. അപ്പോൾ അവർ രണ്ടാളിരുന്ന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് സമയം അവിടെ നിന്ന് ഇങ്ങനെ ചുറ്റിക്കളിച്ച് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് വരേണ്ട തയ്യാറായി. നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഫ്രണ്ട്സ്. ഓക്കെ.